Hello, welcome back to our YouTube channel. കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. കാരണം വേറെ ഒന്നല്ല, ഞാനൊരു കുട്ടി ഓൺലൈൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയുണ്ടാവും അല്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് തിരക്കുകൾ കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നിട്ട്. പക്ഷേ ഇനിയും ഡിലേ ആവാൻ പറ്റില്ല എന്ന് തോന്നി. കാരണം നമുക്ക് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തു അല്ലേ. അപ്പോൾ ഹെയറിനെ കാര്യമായിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ നമ്മൾ കാര്യമായിട്ട് haircare ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹെയർ വളരാനുള്ള ഏറ്റവും പറ്റിയ സമയമാണ് ഇട്ടത്. കാരണം നമ്മുടെ അറ്റ്മോസ്ഫിയർ ആണെങ്കിലും നമ്മുടെ ബോഡി ആണെങ്കിലും കുറച്ചൊന്ന് തണുത്തിരിക്കുന്ന സമയമാണ് അല്ലേ. അപ്പോൾ ഹെയർ സാധാരണ തലയൊക്കെ തലയോട്ടിയൊക്കെ ചൂടായിട്ട് നമുക്ക് ഹെയർ ഫാൾ വരാറില്ലേ, അങ്ങനെയുള്ള ചാൻസ് ഒക്കെ വളരെ കുറച്ചിട്ട് നമുക്ക് haircare ചെയ്യാൻ പറ്റിയിട്ടുള്ള സമയമാണ്. പക്ഷേ ഹെയർ എത്രത്തോളം നല്ലോണം വളരും എന്ന് പറഞ്ഞാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ മഴക്കാലത്ത് അല്ലേ നമ്മുടെ ഹെയറിന് വരുന്നത്. സോ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഈസി ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ haircare നന്നായിട്ട് തുടർന്നു പോവാം. ഓക്കെ, സോ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. Welcome back to our YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് നോക്കുക കേട്ടോ. സോ നമ്മൾ പറഞ്ഞത് ഒരു സ്മോൾ ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, എത്ര തിരക്കുള്ളവർക്കും മടിയുള്ളവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഒരു ചെറിയ ടിപ്പാണ്. ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടാൻ പോകുന്നത് പറഞ്ഞത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, മഴക്കാലത്ത് നമ്മുടെ ഹെയറിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെയറൊക്കെ നല്ല തണുപ്പ് നിൽക്കുന്നത് കൊണ്ട് തന്നെ പെയിനും ഈരും വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അങ്ങനെ പെയിനും ഈരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ ഡാമേജ് ഉണ്ടാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ നന്നായിട്ട് ചൊറിയണ സമയത്ത് മുടി പൊട്ടാനും സ്കാൽപ്പിന് പ്രോബ്ലം വരാനും അതുവഴി ഹെയർ ഫാൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ താരൻ വരാനുള്ള ചാൻസ് ഉണ്ട്. മുടിക്കായ മുടിക്കായ വന്നു കഴിഞ്ഞാൽ hair full damage, hair full പൊട്ടിപ്പോണ ഒരു അവസ്ഥ വരും. സോ മുടിക്കായ വരാനുള്ള, അതായത് നമ്മുടെ മുടി നനഞ്ഞിരിക്കുന്നതുകൊണ്ട് മുടിക്കായ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മൊത്തത്തിലൊരു തണുപ്പായതുകൊണ്ട് നമ്മുടെ ഹെയർ ഉണങ്ങാനും ടൈം എടുക്കും അല്ലേ. അതുകൊണ്ട് നമുക്ക് ഹെയർ ഫാൾ വരും. മുടി ഉണങ്ങാതെ നമ്മൾ കെട്ടി വെക്കുമ്പോൾ ഹെയറൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മുടി അങ്ങനെ തണുത്തിരിക്കുന്നതുകൊണ്ട് ബലം കുറഞ്ഞിട്ട് മുടി ഫുള്ളായിട്ട്, അതായത് നമ്മുടെ തല ഓട്ടിന്ന് മുടി പറഞ്ഞു പോണ ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെയും ഹെയർ ഫാൾ വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനുള്ള ഒരു ചെറിയൊരു ഒറ്റമൂലിയാണ് നമ്മളിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് കേട്ടോ. സോ നമ്മുടെ എല്ലാവരുടെയും എല്ലാവരുടെയും വീട്ടിലും അല്ലെങ്കിൽ സൈഡിൽ നമുക്ക് എവിടെയെങ്കിലും തൊടിയിലൊക്കെ തിരഞ്ഞാൽ കിട്ടുന്ന ഒന്നാണ് ആര്യവേപ്പ് അല്ലേ. കഴിക്കണ വേപ്പുണ്ടല്ലോ, അതിൻ്റെ ഇല കുറച്ച് നമ്മൾ എടുക്കുക. ആൻഡ് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ബണ്ടിൽ ഓഫ് ഇല എടുക്കുക. കുറച്ച് നമുക്ക് എത്രത്തോളം ഹെയറിന് വേണോ അതിനനുസരിച്ച് എടുക്കുക. അതെടുത്തിട്ട് കുറച്ച് വെള്ളം എടുക്കുക. ആ വെള്ളത്തിൽ ഇട്ടിട്ട് അതങ്ങ് തിളപ്പിക്കുക. അറൗണ്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ അതൊന്ന് തിളപ്പിച്ചാൽ മതി. തിളപ്പിച്ചിട്ട് നല്ലോണം തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഇലയുടെ കളറൊക്കെ മാറും. ആൻഡ് അതിലേക്ക് നമുക്ക് വേണ്ട വെള്ളത്തിലേക്ക് എല്ലാ സത്തും ഇറങ്ങും. അങ്ങനെ കിട്ടിയ സമയത്ത് അതിന് നമ്മൾ എന്ത് ചെയ്യുക, ചൂടാറാൻ വെക്കുക കേട്ടോ. ചൂടാറാൻ വെച്ചതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു മസാജ് ചെയ്യുക, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെക്കുക. അതൊക്കെ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചിട്ടൊക്കെ വേണം നിങ്ങൾ എത്ര സമയം വെക്കണം എന്നുള്ളത് നോക്കാൻ വേണ്ടി. അതായത് തലനീര് ഇറക്കം പ്രശ്നമുള്ളവർക്കുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഹെയറിലൊന്ന് അപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒന്ന് സാധാ നമ്മൾ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീക്ക്ലി ത്രീ ടൈംസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രോബ്ലംസ് ഒക്കെ മാറാനും നമുക്ക് hairgrowth നന്നായിട്ട് കൂട്ടാനും ഹെയർ ഫാൾ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. സോ ഇത് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ മറക്കാണ്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. സോ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരാം. Till then, bye.